പരപ്പനങ്ങാടിയിൽ അയില പിടുത്തം തുടങ്ങി. അയില 1300 റുപ്യ വിളിക്കണ ഒരു ബോക്സ്. കത്തിച്ചൂടുണ്ട്, അയിലുണ്ട്.
കച്ചവടം ചെയ്യണ മാതിരി അല്ല. നല്ല അയില വരികയാണെങ്കിൽ ഞാൻ ഒന്നെടുത്തേക്കാം. ആ ശരി ശരി, ഓക്കെ ഓക്കെ.
കത്തിച്ചൂട 2500 റുപ്യ. കത്തിച്ചൂടക്ക് വില കൂടിയ അയിലൊക്കെ 1300 റുപ്യ. നല്ല വലിയ ചെമ്പാനുണ്ട്, അയിലയും ചെമ്പാനും 1000 റുപ്യ.
എന്ത് മീൻ തരില്ല? ഇത് മീനത്തെ വേണ്ട ചാരി കളിക്കല്ലേ.
ജാസി ജാസിട്ടാണ്.
ആ അതാ പൊയ്മീൻ പൊയ്മീൻ പൊയ്മീൻ.
ആ കുഞ്ഞു.
പൊരിച്ചാണ്ടല്ലോ. എന്താ ഇവനെ കൊണ്ട് അതിനെക്കാട്ടി വലിയ തവളല്ലാതെ നിർത്തി.
ആ താ പോണ വലിയ അയില.
കൈമലാക്കൂല അവിടെ പോയി. ഇതിനും വേണം കൈമലാക്കാൻ. ഇത് എടുത്തട മുൻസിച്ച് എടുത്ത ബാക്കി മതിയടാ.
മത്തി പിടുത്തം തുടങ്ങി. ഇപ്പം മത്തിയാണ് പിടിക്കണത്. മത്തി അതാ ലോഡാക്കി ലോഡാക്കി വന്നിന്. തൊയ്യബ് തൊയ്യബ്. മത്തി എല്ലാവർക്കും നല്ലോണം കുടിക്കണം. 1000 റുപ്യ ബോക്സ്. ആ സുഖം എല്ലാവരും ആവശ്യമൊന്നുമില്ല. മീൻ എത്ര മാതിരി മീൻ വരുന്നു. അങ്ങനെ പരപ്പനങ്ങാടി മത്തി പണി തുടങ്ങി. ആ അത്യാ ചിക്കറാ എല്ലാവരും ഇഷ്ടം പോലെ. നല്ല പുറം കടലിൽ മത്തിയെല്ലാം കുടുങ്ങിന്ന് പറയും.
ഇവിടെ മത്തില ഓരോരു മത്തി എടുത്ത് തിരിഞ്ഞ് കൊണ്ടോണം. മത്തി മത്തിയേ കണ്ടിട്ട് തന്നെ പൂതിയുണ്ട്. ഒരു ചൂട് മീൻ വരണ വരുത്തോക്ക്. മേലെ മേലെ മീൻ വന്നെല്ലാം വരുന്നുണ്ട് പണി. നിറച്ച് നിറച്ച് കൊടുക്കാം മീൻ. മീൻ ഇഷ്ടം പോലെ പിടിച്ചിന്.
43.5, 43.5, 44, 4, 4,
4400 റുപ്യ നാല് പെട്ടില്ലേ?
45, 45, 45.5, 45.5, 46, 46.
വളുകിട്ട് കളറല്ലേ ഇത് കൊണ്ടേക്കൂടെ?
രാവിലെ വെള്ളത്തിലെല്ലാം എടുത്തു കൊടുത്തിന് മത്തി. വെള്ളത്തിലെല്ലാം എടുത്തു കൊടുത്തിന് മത്തി. ആ മൂലയിലെല്ലാം പോയി മത്തി കോരാൻ നിൽക്കും. ഇങ്ങനെ ഹാർബർ മല്ല് കോരാൻ കഴിയില്ല. ഇത് നമ്മളെ കടലിൽ തന്നെ കളിക്കാൻ കഴിയുള്ളൂ.